kadathanadan ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മലബാർ സ്പെഷ്യലായ കല്ലുമ്മക്കായ ചോറാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ 1 കിലോ കല്ലുമ്മക്കായാണ് വൃത്തിയാക്കി എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ പുഴുങ്ങിയെടുത്തതല്ല, തോടിൽ നിന്ന് മീറ്റ് ചുരണ്ടി എടുത്ത് വെച്ചതാണ്. വൃത്തിയാക്കി നല്ലോണം കഴുകിയെടുത്ത ഈ ഒരു കല്ലുമ്മക്കായുടെ വെള്ളം ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇതങ്ങോട്ട് മാറ്റി വയ്ക്കും. പിന്നെ ഒരു കാൽഭാഗം കല്ലുമ്മക്കായ കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കല്ലുമ്മക്കായയിലേക്ക് മസാല പുരട്ടിയെടുക്കും. 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സാക്കി എടുത്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കും. ഫ്രൈ ചെയ്യാൻ വേണ്ടി സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി കല്ലുമ്മക്കായ ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കും. ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയതിനു ശേഷം മാത്രം തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കും. ഇത് നല്ല ക്രിസ്പി ആകുന്നത് വരെ ഫ്രൈ ആക്കേണ്ട. രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ആയതിനു ശേഷം മാറ്റി വയ്ക്കും. കല്ലുമ്മക്കായ് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മസാല ഉണ്ടാക്കാൻ വേണ്ടി 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കടായിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി 2 സവാള നീളത്തിൽ നേരിയതായി അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇത് വഴറ്റി ഒന്ന് സോഫ്റ്റാക്കി എടുക്കാം. സവാള ഇപ്പോൾ ഒന്ന് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കാൽഭാഗം കല്ലുമ്മക്കായ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയും കല്ലുമ്മക്കായും ഒക്കെ നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ട് കൊടുത്ത് 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും 8 വെളുത്തുള്ളിയും 10 പച്ചമുളകുമാണ് ചതച്ചെടുത്തിരിക്കുന്നത്. 2 മിനിറ്റ് ഇളക്കിയെടുത്താൽ പിന്നെ 2 പഴുത്ത തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് തക്കാളി നല്ലോണം വേവിച്ചുടച്ചെടുക്കണം. നല്ലോണം വേവിച്ചുടച്ചെടുത്ത തക്കാളിയിലേക്ക് ഫ്രൈ ചെയ്തെടുത്ത കല്ലുമ്മക്കായ ഇട്ട് കൊടുക്കാം. കൂടെ ഒരു 1/4 കപ്പ് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം മാറ്റി വയ്ക്കും. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി കടായിലേക്ക് 1.5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും 1.5 ടേബിൾ സ്പൂൺ RKG നെയ്യുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടായ നെയ്യിലേക്ക് 2 ചെറിയ കഷ്ണം പട്ടയും 4 ഗ്രാമ്പു, 4 ഏലക്ക, 1 ടീസ്പൂൺ പെരുംജീരകവും ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കും. ഇനി അളന്നെടുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു പാട്ടരിക്ക് 1.5 പാട്ട വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കല്ലുമ്മക്കായ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊരു 1/4 കപ്പോളമാണ് ഉള്ളത്. ഈ സമയത്ത് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ചോറ് മഞ്ഞക്കളറിലാണല്ലോ ഉണ്ടാകുക, അതുകൊണ്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ മസാലയിലൊക്കെ ചേർത്തതാണല്ലോ, അതുകൊണ്ടൊരു 3/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള അരി വെള്ളത്തിൽ നിന്ന് നല്ലോണം ഊറ്റിയെടുത്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. 3/4 കിലോ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്.
ഇതിന് ഹൈ ഫ്ലെയിമിൽ തന്നെ ആദ്യം നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലോണം തിളച്ചാൽ പിന്നെ ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് വേണം വേവിച്ചെടുക്കാൻ. അടുത്ത് നിന്ന് മാറാതെ നിൽക്കണം. കാരണം വെള്ളം ഇതുപോലെ വറ്റി വരുന്ന സമയത്ത് നമുക്ക് മസാല ചേർത്ത് കൊടുത്ത് മിക്സാക്കിയെടുക്കാം. കല്ലുമ്മക്കായ പുഴുങ്ങിയെടുത്തുണ്ടാക്കുന്നതിലും രുചി ഇതുപോലെ ഉണ്ടാക്കുമ്പോഴാണ്. തോടിൽ നിന്ന് ചുരണ്ടിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പുഴുങ്ങിയെടുത്ത് ഫ്രൈ ചെയ്തെടുത്തുണ്ടാക്കിയാൽ മതി. 2 ടേബിൾ സ്പൂണോളം മല്ലിയിലയും 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കൊടുത്ത് മൂടി വെച്ച് കൊടുത്ത് തന്നെ ലോ ഫ്ലെയിമിൽ വെക്കണേ, ബാക്കി കൂടെ വേവിച്ചെടുക്കാം. ചോറെല്ലാ ഭാഗവും ഇങ്ങനെ അമർത്തി വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. അവസാനം 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. കല്ലുമ്മക്കായ കൂടുതൽ എടുക്കുന്നതിനനുസരിച്ച് റൈസിൻ്റെ രുചിയും കൂടും. അതേപോലെ തന്നെ വലിയ കല്ലുമ്മക്കായ ആകുമ്പോൾ ഒന്നുകൂടെ നല്ല രുചിയായിരിക്കും. ഇതിങ്ങനെ വെറുതെ വാരി കഴിക്കാൻ പോലും നല്ല രുചിയാണ്. അതല്ലെങ്കിൽ നമ്മുടെ ബിരിയാണിയുടെ കൂടെയൊക്കെ എടുക്കുന്നത് പോലെ തന്നെ ചമ്മന്തി, അച്ചാറ്, തൈര് സാലഡുമൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഒരു പപ്പടം മാത്രം മതി.